Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. നമുക്കെല്ലാവർക്കും മൊത്തത്തിൽ ലീവൊക്കെ ആയതുകൊണ്ട് നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പം നമ്മൾ പലരൊക്കെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇങ്ങനെ മടി പിടിച്ച് നല്ല മഴയാണ്, അപ്പം നമുക്ക് പഠിക്കാനും തോന്നുന്നുണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമായിരിക്കും അല്ലേ എന്ന് വിചാരിച്ച് ടൈം വേസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരിക്കും അല്ലേ? അപ്പം അവരോടൊക്കെ ആയിട്ട് എനിക്ക് ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തന്നെ നമ്മളുടെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കുക. അപ്പം നമുക്ക് നമ്മുടെ പേരൻസിനെ കാണാൻ പറ്റും. അവരാണെങ്കിൽ അവരുടെ ഡ്യൂട്ടീസും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇനി പുറത്തോട്ട് നോക്കുകയാണെങ്കിൽ പുറത്ത് ഒരുപാട് പണിയെടുക്കുന്ന ആളുകളെയും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരാണെങ്കിൽ അവരുടെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. അങ്ങനെ ഇപ്പം നിങ്ങൾ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ യൂട്യൂബേഴ്സ് വീഡിയോസ് ചെയ്യുന്നത് അത് അവരുടെ വർക്കാണ്. അപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ നമ്മൾ ചുറ്റുപാടും പല എക്സാമ്പിളുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവരും അവരവർക്ക് വേണ്ടിയിട്ട് അവരവരുടെ ഡ്യൂട്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. നേരെ മറിച്ച് നമ്മളാണെങ്കിലോ നമുക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്താതെ, നമുക്ക് വേണ്ടി കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മൾ സമയം വേസ്റ്റാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ പണി എന്താണ്? പഠിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ കുറച്ച് മണിക്കൂറാണ്, ഇപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ പഠിക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാനോ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അന്ന് നമുക്ക് ഭയങ്കര ഒരു സമാധാനമായിരിക്കും, ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു കാര്യം ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനി അതല്ല, നിങ്ങളങ്ങനെ സമയം വേസ്റ്റാക്കാതെ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറും സെറ്റായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ആയിരിക്കും അതിൻ്റെ കഷ്ടപ്പാട് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്, ഇപ്പം നമ്മൾ സമയം വേസ്റ്റാക്കിയത് കൊണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇപ്പോൾ കാണുന്നത് വെറും 10th പഠിക്കുന്ന സ്റ്റുഡൻസോ അല്ലെങ്കിൽ +1 +2 പഠിക്കുന്ന സ്റ്റുഡൻസ് മാത്രമായിരിക്കില്ല. ഏതെങ്കിലും ജോലിക്ക് വേണ്ടി പഠിക്കുന്നവരോ അതിനു വേണ്ടി തയ്യാറെടുക്കുന്നവരോ ഏതെങ്കിലും മത്സര പരീക്ഷയ്ക്ക് അങ്ങനെ എന്തിനു വേണ്ടി തയ്യാറെടുക്കുന്ന ആളാണെങ്കിലും എല്ലാവരോടും എനിക്കിതാണ് പറയാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സമയത്തിന് നമ്മൾ വേറെ പല കാര്യങ്ങൾക്കും വേസ്റ്റ് ചെയ്ത് കളയാതെ നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരമെങ്കിലും നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ പിന്നീട് ഫ്യൂച്ചറിൽ ഉണ്ടാകുന്നതായിരിക്കും. ഞാനീ പറയുന്ന ഞാൻ ഉൾപ്പെടെ ആകെ മടിയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, എന്തിനാണ് ഞാൻ എൻ്റെ സമയം വേസ്റ്റാക്കുന്നത്, എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നിരുന്നതാണ് ആ മടിയൊക്കെ മാറ്റിയിട്ട്. അപ്പം നിങ്ങൾക്കും കൂടി അത് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഞാനിപ്പം പഠിക്കാൻ എടുത്തിട്ടുള്ളത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിൽ ഇലക്ട്രോ കെമിസ്ട്രിയാണ് എടുത്തേക്കുന്നത്. അറിയാലോ, പ്ലസ് ടുവിലുള്ളവർക്ക് അറിയായിരിക്കും, അത് കുറച്ച് എന്താ ഡിഫിക്കൽട്ടായിട്ടുള്ള പോലത്തെ ഒരു ചാപ്റ്ററാണ്. ഇതിപ്പോൾ ഞാനൊരു 10 മണിയൊക്കെ ആയപ്പം ഇരുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു 12, 1 മണി, 2:30 വരെ, 2 മണി വരെ എന്തായാലും ഞാനത് ഇരിക്കും. അത് ഈ ഒരു സബ്ജക്റ്റ് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, മൊത്തത്തിൽ എനിക്ക് പഠിച്ചു തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തേക്ക് എനിക്ക് ഇത്ര തീർക്കണം എന്ന് പറഞ്ഞ് ഞാനൊരു ടാസ്ക് എടുത്തിട്ടുണ്ടാവുമല്ലോ, അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഇരിക്കും. എനിക്ക് ഈ ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് എനിക്കും പ്രശ്നമുള്ളത്. പലർക്കും അതായിരിക്കുമല്ലോ, തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു ഫ്ലോയിലങ്ങ് പോകും. അപ്പം കെമിസ്ട്രി ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ആ ഇലക്ട്രോ കെമിസ്ട്രി കുറച്ച് പാടാണ്. അപ്പം ഞാനെങ്ങനെയാണ് പഠിക്കുന്നുള്ളതെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എനിക്ക് പഠിക്കുന്നതിന് മുമ്പ് ഞാൻ ചിന്തിച്ചിരുന്നത് ഈ ചാപ്റ്റർ ഭയങ്കര കഷ്ടമാണെന്നാണ്. നമ്മൾ ചില ചാപ്റ്റർ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ പഠിച്ചു തുടങ്ങിയപ്പം എനിക്ക് എന്താ പറയുക, ഇഷ്ടപ്പെട്ടു ഈ ചാപ്റ്റർ. സത്യം പറഞ്ഞാൽ എനിക്ക് സൊല്യൂഷൻസ് പഠിക്കുന്നതിനേക്കാളും അത് നല്ല സിമ്പിൾ ചാപ്റ്റർ, പക്ഷെ അതിനേക്കാൾ എനിക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് തോന്നുന്നത് ഇത് പഠിക്കാനാണ്. അപ്പോൾ ഏതൊരു കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ചാപ്റ്റർ ഭയങ്കര ഈസി ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ഞങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ട് വളരെ മനസ്സിലാക്കി തന്നാണ് ഞങ്ങളുടെ ടീച്ചർ എടുക്കുന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ ഞാൻ എന്നെ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ഒരു ഇക്വേഷൻ പഠിക്കുകയാണെങ്കിൽ അത് ചുമ്മാ ബൈ ഹാർട്ട് പഠിക്കാതെ ആ ഇക്വേഷനിലെ ഓരോ കാര്യങ്ങളും എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പഠിച്ച് ഒരു 1-2 തവണ എഴുതി കഴിഞ്ഞ് അതിലൊരു പ്രോബ്ലം കൂടി ചെയ്ത് കഴിയുമ്പം അത് സെറ്റായിരിക്കും. അങ്ങനെ ചെയ്താൽ മതി. ഞാൻ അങ്ങനെ എന്നെ പഠിപ്പിച്ച് പഠിക്കുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വളരെ സിമ്പിളായിട്ട് ഇത് തീർക്കാൻ പറ്റി.
ഗൈസ്, അപ്പം ഞാൻ ഇപ്പോൾ ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കുറച്ച് പഠിച്ച് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ബാക്കി പഠിക്കാനുണ്ട്, ബാക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാനിപ്പം പറഞ്ഞല്ലോ ഒരു 2 മണി വരെ അങ്ങനെ പോകും. പിന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞൊരു ബ്രേക്ക് എടുത്തിട്ട് ഞാനൊരു ലൈവ് വരാനുണ്ട് യൂട്യൂബിൽ. ആ ലൈവ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ 4 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു സബ്ജക്റ്റ് ഇനി കുറച്ച് എഴുതി കഴിഞ്ഞിനി വേറെ എടുക്കാൻ പോവാണ്. ഓക്കെ, നെക്സ്റ്റ് ഞാൻ ഫിസിക്സ് എടുത്തിട്ടുണ്ട്. ഇന്നലെ ഇത് കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു, കുറേ ഉണ്ട് ഇനിയും, അല്ല കുറച്ചേ എടുത്തുള്ളൂ, ഇന്നലെ പഠിച്ചുള്ളൂ, ഇനി ബാക്കി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ഇത് തുടങ്ങിയിട്ട് ഞാൻ രാത്രി 10 മണി വരെ എടുക്കുന്ന ചെറിയ ബ്രേക്കൊക്കെ എടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യാനാണ് വിചാരിക്കുന്നുള്ളത്. അപ്പം എന്തായാലും എൻ്റെ അടുത്ത് ഇന്നലെ കുറച്ച് പേരൊക്കെ കമൻ്റ് ഒക്കെ ഇട്ടിട്ട് കണ്ടായിരുന്നു, +2 ആയിട്ടും ഇതുവരെ ഒന്നും സ്റ്റാർട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടോയെന്ന്. അപ്പം നിങ്ങൾ +1 ആണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ തുടങ്ങിയാലും മതി, നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ, ഇപ്പോൾ തൊട്ട് കറക്റ്റായി ചെയ്ത് പോയി കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. പക്ഷെ നിങ്ങൾ +2കാരാണെങ്കിൽ ഇനിയും സമയമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലാസ്റ്റിലോട്ടേക്ക് മാറ്റി വെക്കരുത്. നിങ്ങൾക്ക് +1 തന്നെ അറിയാലോ എങ്ങനെയായിരുന്നു എന്ന്. അപ്പം അതുകൊണ്ട് നിങ്ങൾ +2കാരാണെങ്കിൽ ലാസ്റ്റിലോട്ട് മാറ്റി വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് കണ്ടിന്യൂ ചെയ്ത് ടീച്ചേഴ്സിൻ്റെ കൂടെ തന്നെ പോകാൻ വേണ്ടി പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണ്. വേറെ കുറേ വർക്കുകളൊക്കെ കുറച്ച് കഴിയുമ്പം എല്ലാ ലാബും സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ സയൻസ് ഒക്കെ ആണെങ്കിൽ ലാബൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര സമയം കിട്ടില്ല റെക്കോർഡൊക്കെ ആയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ നിങ്ങൾ തുടങ്ങിക്കോളൂ, അല്ലെങ്കിൽ പിന്നീട് ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾ +1 തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. +1 ആലോചിച്ച് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ ഈ +2ലൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ +2 കഴിഞ്ഞവരൊക്കെ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സയൻസിൽ ഫിസിക്സ് എങ്ങനെയായിരുന്നു പഠിച്ചതെന്നുള്ളത്, ഇതൊക്കെ എങ്ങനെയായിരുന്നു പഠിച്ചതെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എനിക്ക് പേഴ്സണലി ഇപ്പോൾ ഇന്നലെ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫിസിക്സ് എനിക്ക് സിമ്പിളാണെന്ന്. പക്ഷേ സത്യം പറയാൻ എനിക്ക് ഫിസിക്സ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇപ്രാവശ്യത്തെ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻറ്റിലൊക്കെ അറിയിച്ചാൽ ബാക്കിയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആകുന്നതായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ ടിപ്സ് പറയുന്നുണ്ടല്ലോ, അതുപോലെ നിങ്ങളെങ്ങനെയാണ് പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ അറിയാത്ത ആളുകൾക്കൊക്കെ അത് യൂസ്ഫുൾ ആകുന്നതായിരിക്കും ആ ടിപ്സ് കണ്ടു കഴിഞ്ഞാൽ. ഇനി +1 പോയവരുണ്ടെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് ടഫ് കുറച്ചും ഫിസിക്സ് കുറച്ച് ടഫായിരിക്കും അല്ലേ. അതായത് പെട്ടെന്ന് +1 എത്തിക്കഴിയുമ്പം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വരുമ്പോൾ എന്തായാലും ടഫ് പോലെ തോന്നും. പക്ഷേ ഫസ്റ്റ് ചാപ്റ്ററൊക്കെ സിമ്പിളാണ്, യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ്. അതൊക്കെ എന്തായാലും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഡയമെൻഷൻ എഴുതുന്നതൊക്കെ നന്നായിട്ട് പഠിച്ചാൽ മതി. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പ്ലസ് ടുവിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വേണ്ട സംഭവമാണ് മറ്റേ വെക്ടർ അഡീഷൻ ഒക്കെ വരുന്ന ചാപ്റ്റർ ഇല്ലേ, ആ ചാപ്റ്റർ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. അത് നിങ്ങൾ പഠിക്കും കുറച്ച് കഴിയുമ്പം വെക്ടർ പ്രൊഡക്റ്റും ഒക്കെ വരുന്ന സംഭവമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോപ്പർട്ടീസ് കാര്യങ്ങളൊക്കെ ടെക്സ്റ്റിലുള്ളത് തന്നെ കറക്റ്റ് പഠിക്കണം. PDFലൊക്കെ ആ ഒരു ഭാഗം അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തരാറില്ല. പക്ഷെ പ്ലസ് ടുവിൽ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ചാപ്റ്റർ കഴിഞ്ഞിട്ട് വരുന്ന സെക്കൻഡ് തേർഡ് ചാപ്റ്ററിലൊക്കെയാണ് ആ വെക്ടേഴ്സിൻ്റെ ഒക്കെ വരുന്നത്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. സെക്കൻഡ് ഇയറിലും ഭയങ്കര അത്യാവശ്യമാണ് വരുന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് ആകുമ്പോഴേക്കും നല്ല നല്ല എളുപ്പമുള്ള കുറേ ഡെറിവേഷനൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാലോ. അത് ലാസ്റ്റ് ആകുമ്പോൾ മാത്രമല്ല, സ്റ്റാർട്ടിങ്ങിലും കുറേ എളുപ്പമുള്ള ഡെറിവേഷനൊക്കെ ഉണ്ട്. ലൈക്ക് എന്താണ് നിങ്ങളുടെ മറ്റേ first chapter work energy and power, അതിലൊരു ഡെറിവേഷൻ ഉണ്ട്. അതൊക്കെ സിമ്പിളാണ്, അതൊക്കെ നല്ല എളുപ്പം മാർക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി പെട്ടെന്ന് നിങ്ങൾക്ക് കുറേ ഡെറിവേഷനൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? അതായത് ലാസ്റ്റിലോട്ടേക്ക് നിങ്ങൾ പ്ലസ് വൺ ആര് വെക്കരുത്. കാരണം ഒരുമിച്ച് ഒരുപാട് ഡെറിവേഷൻ നിങ്ങൾക്ക് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓരോ ഡെറിവേഷൻ ടീച്ചർ, ഇപ്പോൾ ഒരു ദിവസം ടീച്ചർ ഒന്നിൽ കൂടുതൽ ഡെറിവേഷൻ പഠിപ്പിക്കില്ലല്ലോ, അന്ന് വന്ന ഉടനെ ആ ഡെറിവേഷൻ ഒരു തവണ അല്ലെങ്കിൽ മാക്സിമം 2 തവണയെങ്കിലും നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങളത് പഠിച്ച് കഴിയും. പിന്നെ ആ വീക്കിൻ്റെ അവസാനം നിങ്ങൾ അതൊന്നും കൂടി റിവിഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ എല്ലാ ഡെറിവേഷനും പഠിപ്പിക്കുമ്പോൾ തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ലാസ്റ്റിലോട്ട് ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. ഞാൻ അങ്ങനെയായിരുന്നു ടെസ്റ്റ് പേപ്പറൊക്കെ പറയുമ്പം അപ്പം എഴുതി പഠിക്കണേ. ഡെറിവേഷൻ നിങ്ങൾ എന്താ മാത്സ് പഠിക്കുന്ന പോലെ ചെയ്ത് പഠിക്കുക, അവർക്ക് നോക്കി എഴുതുക, പിന്നെ കാണാതെ എഴുതുക. അങ്ങനെ നിങ്ങൾക്ക് എത്ര തവണ എഴുതുമ്പോഴാണ് നിങ്ങൾ പഠിക്കുക, അങ്ങനെ ചെയ്യുക. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് എനിക്ക് ലാസ്റ്റ് ഭയങ്കര ഉപകാരമായിരുന്നു. ലാസ്റ്റ് എനിക്ക് പുതിയതായിട്ട് പഠിക്കേണ്ടൊന്നും വന്നില്ല, പഠിച്ചതിനെ റിവൈസ് ചെയ്യേണ്ടതായിരുന്നു വന്നത്. ഗൈസ്, അപ്പം ഞാൻ അതൊക്കെ തന്നെയാണ് പറയുന്നത്. ഞാൻ എൻ്റെ സമയം നിങ്ങളുടെ സമയം ഒന്നും കളയുന്നില്ല. നല്ല ടിപ്സ് കുറേ അടിപൊളിയായിട്ടുള്ള ഓരോ ചാപ്റ്റർ വൈസുള്ള നല്ല ടിപ്സൊക്കെ ഞാൻ വേറെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. അതിന് നിങ്ങൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. എല്ലാവരും നല്ല മൂഡോട് കൂടി തന്നെ പഠിക്കാനിരിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.